ഹലോ ഗൈസ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ നമ്മുടെ പൊളി കളി നടക്കുകയാണ്. 15-ാം തീയതി ഇന്ത്യ പാകിസ്ഥാനെ നേരിടുമ്പോൾ ഇന്ത്യ ഒരു 300 അടിച്ച് മറുക അണ്ണാക്കി കൊടുത്താൽ മതിയായിരുന്നു. പക്ഷേ അത് സ്പിൻ പിച്ചാണ്. സ്പിൻ പിച്ചിൽ ആർക്കാണ് മുൻതൂക്കം എന്ന് വെച്ചാൽ ഇന്ത്യക്ക് തന്നെയാണ് മുൻതൂക്കം. ഇന്ത്യയുടെ ബാറ്റ്സ്മാൻമാരെല്ലാം സ്കൈയിലേക്ക് കൈ കിട്ടി കഴിഞ്ഞാൽ സ്കൈ ഒന്ന് ഒരു 10 ബോൾ നിന്ന് കഴിഞ്ഞാൽ റൺസ് പോകണ ഇതറിയില്ല. അതുപോലെ ദൂബെയുണ്ട്, സ്കൈ ഉണ്ട്, തിലക് വർമ്മയുണ്ട്, അഭിഷേക് ശർമ്മ. ഓപ്പണിങ്ങിലൊരു 6 ഓവറിലൊരു 60-70 അടിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ മിനിമം ഒരു 200 എബോവ് വരും. 200 എബോവ് വന്നാൽ തന്നെ ഒരു 180-ന് മുകളിൽ വന്നാൽ തന്നെ ഇന്ത്യക്ക് സുഖമായിട്ട് ജയിക്കാം. ഇനി സെക്കൻഡ് ബാറ്റിംഗ് ആണെങ്കിൽ അവർ 160-നുള്ളിൽ എറിഞ്ഞിട്ടാൽ മതി. അപ്പം ഇന്ത്യയുടെ സ്പിൻ നോക്കിക്കഴിഞ്ഞാൽ കുൽദീപ് യാദവ് മിക്കവാറും നാളെ കളിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ വാഷിങ്ടൺ സുന്ദർ റിങ്കു സിംഗിന് പകരം വരും. കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി, അക്സർ പട്ടേൽ, വാഷിങ്ടൺ സുന്ദർ 4 സ്പിന്നർമാർ കളിച്ചാലും അത്ഭുതപ്പെടാനില്ല. പിന്നെ അഭിഷേക് ശർമ്മയൊക്കെ ഉണ്ട്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ടോപ്പ് ബോളിംഗ് ഇന്ത്യയുടെ തന്നെയാണ്. വരുൺ ചക്രവർത്തി എല്ലാ കളിയിലും നല്ല അടിപൊളി ബോളിംഗ് ആട്ടോ. പിന്നെ അവർ പാകിസ്ഥാന്റെ ഇപ്പോൾ ഒരു മാങ്ങ എറിയുന്ന ഒരു ബോളറും കൂടി വന്നിട്ടുണ്ട്. അവനെങ്ങനെ എറിയുമെന്ന് അറിയില്ല. മാങ്ങയേറാണ് അവനെക്കാട്ടിക്ക് നല്ല അടി കിട്ടാൻ സാധ്യതയുണ്ട്. ഇഷാൻ കിഷനൊക്കെ നല്ല ഉജ്ജ്വല ഫോമിലാണ്. പിന്നെ സഞ്ജുവിനെ ചിലപ്പോൾ കളിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. റിങ്കു സിംഗിന് പകരം ചിലപ്പോൾ സഞ്ജു വരുമെന്നാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബോളർ എക്സ്ട്രാ എടുത്ത് കഴിഞ്ഞാൽ അക്സർ മറ്റേ വാഷിങ്ടൺ അത്ര ഹിറ്റർ ബാറ്റ്സ്മാൻ അല്ലാത്തതുകൊണ്ട് സഞ്ജുവിന് ചിലപ്പോൾ ഒരു ചാൻസ് കിട്ടാൻ സാധ്യതയുണ്ട് റിങ്കു സിംഗിന് പകരം. അത് പറയാൻ പറ്റില്ല. പിന്നെ നമ്മുടെ തിലക് വർമ്മയൊക്കെ ഉള്ളതുകൊണ്ടൊന്നും പേടിക്കാനില്ല. ദൂബെ നല്ല അടിപൊളി കളിയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പുള്ളി നല്ല പക്വതയോടെയുള്ള കളികളാണ് കളിക്കുന്നത്. ആ കളി സഞ്ജു കളിച്ചിരുന്നെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചു പോകും. ദൂബെ സ്പിന്നർമാരെയൊക്കെ നല്ല ആക്രമിച്ച് കളിക്കുന്ന ആളാണ്. സഞ്ജുവിന് എന്തോ എവിടേക്കോ ഒരു പാകപ്പിഴയുള്ളവരെ സഞ്ജു കളിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത IPL ചെന്നൈയിൽ കളിച്ച് കളി ക്ലിയർ ചെയ്ത് ടീമിലേക്ക് വരാവുന്നേ ഉള്ളൂ. വയസ്സൊന്നും ആയിട്ടില്ലല്ലോ. പിന്നെ അഭിഷേക് ശർമ്മ കളിക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. വരുൺ ചക്രവർത്തി പറഞ്ഞു, കഴിഞ്ഞ ദിവസം പറഞ്ഞു, അഭിഷേക് ശർമ്മ ഫിറ്റ്നസ് വീണ്ടെടുത്ത് തുടങ്ങി, പ്രാക്ടീസും ചെയ്ത് തുടങ്ങി, കളിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സഞ്ജുവിനെ ഓപ്പണിങ്ങിൽ നിന്ന് മാറേണ്ടി വരും. പിന്നെ സഞ്ജുവിനെ റിങ്കു സിംഗിന് പകരം വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് വിക്കറ്റ് പവർ പ്ലേ പോയി കഴിഞ്ഞാൽ സഞ്ജുവിന് ഇറങ്ങാനൊരു ചാൻസ് ഉണ്ട്. പിന്നെ സൂര്യകുമാർ യാദവ് നല്ല അപാര ഫോമിലാണ്. കഴിഞ്ഞ കളി മാത്രം ചെറിയൊരു സ്കോറിന് പുറത്തായത്. എന്തായാലും നമുക്ക് പുതിയ റിവ്യൂവുമായി വരാം. അതുവരെ നമുക്ക് ബൈ ബൈ.